ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഞാൻ ആദ്യമൊക്കെ നല്ല ജീവിതത്തിലായിരുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം ദൈവിക ജീവിതത്തിൽ തന്നെ ആയിരുന്നെങ്കിലും അത് കഴിഞ്ഞിട്ട് ചെറിയ ഗ്യാപ്പ് വന്നു. മാതാവിന് കൂടുതൽ അടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം മാതാവ് തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നു. കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി എൻ്റെ മകന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. സാധാരണ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഡിസംബർ കഴിയുമ്പോഴും മെയ് മാസത്തിന് മുമ്പായിട്ട് ഒരു ആക്സിഡൻറ്റ് കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ആക്സിഡൻറ്റും ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കൊളീഗ് എന്നോട് ഒരു ഇരുപതിനായിരം രൂപ തന്നു. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ആവശ്യമൊന്നും വരില്ലായിരിക്കാം. അങ്ങനെയാണ് ഞാൻ ഓഫീസിൽ നിന്ന് പോകുന്നത്. ഹസ്ബൻഡ് ആ സമയത്ത് ഇവിടെ ഇല്ല, ട്രിവാൻഡ്രത്ത് പോയിരിക്കുകയായിരുന്നു. ഞാൻ നേരെ കാര്യം ഇവന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, അവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അവിടെയുള്ള ആൾക്കാരെ എത്തിച്ചു. അവർ പറഞ്ഞു ഒരു സ്കാനിങ് ഉണ്ട്, കാരിത്താസിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. ഹസ്ബൻഡ് പറഞ്ഞു കാരിത്താസിലേക്ക് പോരുക, അതാണ് സൗകര്യമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരവും വിചാരിച്ചു ഒരു ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായാലും സ്കാനിങ് അത് സ്വാഭാവികമാണ്, മോന് കുഴപ്പമൊന്നുമില്ലായിരിക്കാം. ഞാനിവിടുന്ന് ടു വീലറിന് ചേർത്തലയിൽ വന്നു. ചേർത്തലയിൽ നിന്ന് ഞങ്ങൾ കാറിന് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് മോനെ ഞാൻ കാണുമ്പോൾ മോൻ്റെ മുഖത്ത് ഒരു വലിയ കെട്ടുണ്ട് തലയിൽ. അതിന് മുഖ ഇവിടെ മുഴുവൻ ഒരു സൈഡ് മുഴുവനും ബ്ലഡാണ്. മോൻ എന്നോട് പറയണത്, അമ്മ, ഞാൻ മോനെ വിളിച്ചപ്പോൾ അമ്മ എനിക്ക് ബാക്ക് പെയിനാണ്, ലോവർ ബാക്ക് പെയിനാണെന്ന് പറഞ്ഞു. വേദന ഒരു എന്തെങ്കിലും മുറിവുണ്ടായി അവന് ഒരു ഒരിക്കലും ഒരു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പരുവുണ്ടായപ്പോൾ ഒരു നാല് സ്റ്റിച്ച് ഇടേണ്ട സമയത്ത് അവൻ പറഞ്ഞു, ഡോക്ടർ ചോദിച്ചു മരവിപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, വേണ്ട മരവിപ്പിക്കണ്ട, മരവിപ്പിച്ചാൽ താമസിപ്പിക്കും, താമസിക്കൂല, അതുകൊണ്ട് അല്ലാതെ തന്നെ ചെയ്തോ എന്ന് പറഞ്ഞു. അത്രയും വേദന സഹിക്കുന്ന കുഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞ് ഡോക്ടർമാരോട് പറയുകയാണ്, എനിക്കെന്തെങ്കിലും താ മരുന്ന് താ, എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല എന്ന്. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി എനിക്ക് ആരുമില്ല, ഒന്ന് പറഞ്ഞ് കരയാൻ എനിക്ക് രണ്ടമ്മമാരുമില്ല.
പിന്നെ ഉള്ളത് മാതാവ് മാത്രമാണ്. എൻ്റെ അനിയത്തി ഇവിടെ ഇല്ല, ഓസ്ട്രേലിയയിലാണ്. ഞാൻ അവളോട് പറഞ്ഞു, അവൾ പറഞ്ഞു നീ വിഷമിക്കേണ്ട, ഞാൻ ഉടമ്പടി എടുത്തോളാം എന്ന്. എന്നോട് പല പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ജോസഫ് അച്ഛൻ ഞങ്ങളുടെ ഇടവകയിലിരിക്കുകയും ഞാൻ വന്ന സമയത്താണ്, ഞാൻ തൈ ഞാൻ വൈക്കംകാരിയാണ്, തൈക്കലേക്ക് ഞാൻ വന്ന സമയത്താണ് അച്ഛൻ ഞങ്ങളുടെ ഇടവകയിലിരുന്നത്. അച്ഛനെക്കുറിച്ച് ഞങ്ങളുടെ വീട്ടുകാർ പറയുന്നത് കേട്ട അച്ഛൻ ഞങ്ങളുടെ വീട്ടിലൊരു അംഗമായിരുന്നു എനിക്ക്. അതുകൊണ്ട് എനിക്ക് എന്ത് വന്നാലും ഞാൻ ജോസഫ് അച്ഛനോട് നേരിട്ട് പറയുമ്പോൾ എനിക്ക് സാധിക്കുമെന്നുള്ളൊരു വിചാരമായിരുന്നു എനിക്ക്. ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ എന്നായിരുന്നു എൻ്റെ ചിന്ത. അതായിരിക്കാം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വന്നില്ല. എൻ്റെ അനിയത്തി ഒരു കസിൻ സിസ്റ്റർ വിളിച്ച് അവളുടെ അവൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയുമ്പോഴും എനിക്ക് എന്തോ ഉടമ്പടി എടുക്കാൻ അന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ അവൾ ഉടമ്പടി എടുക്കുവാന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, മോൻ എന്തായി, മോൻ എന്തായി. ഞാൻ പറഞ്ഞ് സ്കാൻ ചെയ്തു, നട്ടെല്ലിന് പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്, റിബിന് പൊട്ടലുണ്ട്, മുഖത്തിന് വാരി മുഖത്തെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എൻ്റെ അനിയൻ എറണാകുളത്ത് വർക്ക് ചെയ്യാണ്, ഹസ്ബൻഡ് ഇല്ലാഞ്ഞുകൊണ്ട് അവൻ ഓടി വന്നു. അവൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് എന്ത് വേണേലും ചെയ്യാം, ചേച്ചി വിഷമിക്കണ്ട, ഒരു കാര്യവും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്തു, ഡോക്ടറുമായിട്ട് മോ അനിയത്തി സംസാരിച്ചു. എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് എം ആർ ഐ എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഡോക്ടറോട് പറ പെട്ടെന്ന് എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു എം ആർ ഐ എടുക്കാൻ പറ്റില്ല, അവൻ്റെ ബോഡി അതിന് വില്ലിങ് ആണ്, അല്ല വില്ലിങ് ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ, കൊച്ചിന് സഡേഷൻ കൊടുക്കാൻ പറ്റത്തില്ല, അവൻ വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹസ്ബൻഡ് വന്നിട്ടില്ല. ഹസ്ബൻഡ് അപ്പം ഡോക്ടറിനോട് പറഞ്ഞു ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് വന്നില്ല, ഹസ്ബൻഡ് വരുന്നതേ ഉള്ളൂ. ഞാൻ വിളിച്ച് ചോദിച്ചു എവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു, ഉടനെ എത്തും, നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നത് തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. ന്യൂറോ I സിയുടെ വാതിൽ വാതുക്കലെത്തിയപ്പോഴാണ് ഹസ്ബൻഡ് വരുന്നത്. അവൻ ഹസ്ബൻഡ് മോനെ എന്ന് വിളിക്കുകയും ഇവൻ അച്ചാച്ചി എന്ന് വിളിച്ച് ഒരു ബ്ലഡാണ് ഛർദ്ദിക്കുന്നത്. കണ്ടമാനം ബ്ലഡ് ഛർദ്ദിച്ചു. അന്നേരം തന്നെ ഞങ്ങളെല്ലാം തളർന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു എം എസ് സി നേഴ്സ് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വന്ന് പറഞ്ഞു അത് ബ്ലാക്ക് ബ്ലഡാണ്, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ രണ്ട് നാത്തുമാരും ആ സമയത്ത് അവിടെ വരികയും അവർ വഴി ജോസഫ് അച്ഛനെ കോണ്ടാക്ട് ചെയ്യാനും പറ്റി. മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണ് ഇതെല്ലാം ഇത്രയും പെട്ടെന്ന് സാധിച്ചത്. അച്ഛന് നമ്മൾ കോണ്ടാക്റ്റ് ചെയ്ത ഉടനെ തന്നെ അച്ഛൻ വോയിസ് മെസ്സേജാണ് ഇട്ടത്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങളുടെ നിങ്ങൾക്ക് ഒന്നും സംഭവിക്കത്തില്ല അവന് എന്ന് പറഞ്ഞു. മൂത്ത നാത്തൂൻ ഉടമ്പടിയിലായിരുന്നു. ഉടമ്പടി തൈലവും കാശുരൂപവും കൊണ്ടുവന്ന് ഞങ്ങൾ I C U കയറ്റി I C യുവിൽ കയറി ഹസ്ബൻഡ് മോനെ മോൻ്റെ ശരീരത്ത് തൈലം പൂശുകയും കാശുരൂപം കൊടുത്ത് കൈ പിടിപ്പിക്കുകയും ചെയ്തു. അവനും ഹസ്ബൻഡും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി പുറത്ത് വന്നു. അവൻ്റെ പല്ലിന് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സ്കാൻ ചെയ്യണമെങ്കിൽ പല്ലിലെ കമ്പി എടുക്കണം. പിറ്റേ ദിവസം ഒ പിക്ക് ശേഷം മാത്രമേ കമ്പി എടുക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ ആരെങ്കിലുമാണ് ഇട്ടിരിക്കുന്നെങ്കിൽ വന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചി, അവൻ്റെ ഒരു ചേച്ചിയായിരുന്നു ഇട്ടിരുന്നത്. അവർ പത്ത് മണിയാകുമ്പോൾ എത്തിക്കോളാം, അതിനുശേഷം എം അതിന് അതിന് മുമ്പ് അന്നേരം വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. ഒൻപത് മണിയായപ്പോൾ എട്ട് മണിക്കാണ് നമ്മൾ മോൻ്റെ ശരീരത്ത് തൈലവും കാശുരൂപവും വെക്കിച്ച് പ്രാർത്ഥിക്കുന്നത്. ഒൻപത് മണിയായപ്പോൾ ഒൻപത് മണിയായപ്പോൾ ഡോക്ടർ നേഴ്സ് വന്ന് പറഞ്ഞു, കെവിൻ്റെ കൂടെ നിൽക്കുന്നത് ആരാണ്, ഇങ്ങോട്ട് വാ, എം ആർ ഐക്ക് കൊണ്ടുപോകണമെന്ന്. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് മൂന്ന് ദിവസം എന്ന് പറഞ്ഞത്? നിങ്ങൾ അരമുക്കാൽ മണിക്കൂർ മുമ്പല്ലേ മൂന്ന് ദിവസം കഴിഞ്ഞേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അവൻ്റെ വായിലെ കം പല്ലിൻ്റെ കമ്പി എടുക്കണമെങ്കിലും പിറ്റേ ദിവസം ഒ പി കഴിയണം. അപ്പം പല്ലിൻ്റെ കമ്പി എടുക്കാതെ എങ്ങനെ സ്കാൻ ചെയ്യും? ഞങ്ങൾ ഇതെല്ലാം ചെയ്തു, അവൻ ഓക്കെയാണ്. ഞങ്ങൾ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് മോൻ്റെ കൂടെ എം ആർ ഐ സ്കാനിങ്ങിന് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് ബില്ലിൻ്റെ ക്യാഷ് അടയ്ക്കണ്ട, മോൻ കിടക്കുമോ എന്നറിയില്ല, കിടന്നതിന് ശേഷം എടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഒരു റിപ്പീറ്റ് പോലും ചെയ്യാതെ നമുക്ക് എം ആർ ഐ എടുക്കാനും പറ്റി. പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ റിസൾട്ട് വന്നു. മോൻ്റെ കസിൻസ് എല്ലാം ഡോക്ടേഴ്സ് ഉള്ളത് കൊണ്ട് അവരാണ് ഡോക്ടറോട് സംസാരിച്ചത്. ഡോക്ടർ പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ മോൻ നടക്കുമോ എന്ന് എനിക്കറിയില്ല, എന്നെക്കൊണ്ടാകാവുന്നത് ഞാൻ ചെയ്തോളാം. ഒരു ക്രിസ്ത്യാനിയായിരുന്നു ഡോക്ടർ, നല്ല വിശ്വാസമുള്ള ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിനോട് കാര്യങ്ങൾ പറയുക, എൻ്റെ കയ്യിലല്ല എന്ന് പറഞ്ഞു. നമ്മൾ ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു, മോനെ തിരിച്ചു തരണം, മോൻ്റെ ആഗ്രഹം രണ്ട് വർഷവും കൂടി അപ്പനും അമ്മയും കഷ്ടപ്പെട്ടാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മകനാണ്. അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾ വേണമെന്നുള്ള അവസ്ഥയിലെത്തിയത്. അവൻ ബോധം വന്നു കഴിഞ്ഞാൽ അവന് അത് സഹിക്കാൻ പറ്റാത്തതാണെന്നുള്ള ചിന്തയായിരുന്നു എനിക്ക് മുഴുവനും.
എന്തായാലും ഡോക്ടർ പറഞ്ഞു മൂന്ന് ദിവസം വെന്റിലേറ്ററിലേക്ക് മാറ്റണം. ലങ്സിൻ്റെ അവിടെ ഒരു ബ്ലീഡിങ് കാണുന്നുണ്ട്, റിബിൻ്റെ പൊട്ടലാണോ ലങ്സിൻ്റെ ആണോ ലങ്സിൽ ബ്ലഡ് ഉണ്ടോ ഒന്നും അറിയില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒന്നും കൂടെ സ്കാൻ ചെയ്യണം. ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിനോടല്ലാതെ എനിക്ക് ആരോടും പറയാനില്ല. ഒത്തിരി ആൾക്കാർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് അമ്മമാരില്ല, നീയാണ് എൻ്റെ അമ്മ. എനിക്കൊരു സങ്കടം വരുമ്പോൾ ഓടി വരുന്നത് അമ്മയുടെ അടുത്തേക്കാണ്, അമ്മ എന്നെ താങ്ങണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല, ഓപ്പറേഷൻ നന്നായിരുന്നു, മോനെ വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ട. ഐ സിയിൽ കിടത്തി. ഐ സിയിൽ കിടത്തി. പിറ്റേ ദിവസം ഡോക്ടർ റൗണ്ട്സിന് വന്നു. ഡോക്ടർ കാണുന്നത് മോൻ എഴുന്നേറ്റ് നടക്കുന്നതാണ്. ഒരിക്കലും ഡോക്ടർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഡോക്ടർ നേഴ്സിനോട് പറയാൻ വിട്ടുപോയതായിരുന്നു ഇവനെ എഴുന്നേൽപ്പിക്കരുത് എന്ന്. ഡോക്ടർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഡോക്ടർ ഓടി വന്ന് എന്നോട് പറഞ്ഞു, അമ്മ അവൻ നടന്നു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ എൻ്റെ നാത്തൂൻ ചെന്ന് നേഴ്സിനോട് ചോദിച്ചു, മോൻ എന്തെങ്കിലും വെള്ളം കുടിച്ചോ? അപ്പോൾ എനിക്കറിയില്ല ഈ മോന് വെള്ളം കുടിക്കാൻ പറ്റത്തില്ല എന്നുള്ളതൊന്നും എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ചേച്ചിക്കറിയാമായിരുന്നു. ചേച്ചി ചെന്ന് ചോദിച്ചു, വെള്ളം കുടിക്കുന്നതിന് അവന് കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, അവൻ കഞ്ഞി കുടിച്ചേച്ചു കിടന്നുറങ്ങുകയാണ് എന്ന്. ദൈവമാതാവിന് നന്ദി. ദൈവമാതാവ് തന്ന തിരിച്ചു തന്ന ഒരു ജീവനാണ് ഈ നിൽക്കുന്നത്. ഇത്രയും പെട്ടെന്ന് സൗഖ്യം കിട്ടുമെന്ന് ഞങ്ങൾ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. നമുക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, എങ്കിലും ആ ഇൻഷുറൻസിലൊന്നും നിൽക്കത്തില്ല എന്ന് നമുക്കറിയാം. ഹസ്ബൻഡ് ചോദിച്ചു എന്തു ചെയ്യണം? ഞാൻ പറഞ്ഞു ഇവന് പോകാൻ വേണ്ടി കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട്, അതെടുക്കാം. പക്ഷെ ഞങ്ങളുടെ കസിൻസ് എല്ലാം പറഞ്ഞു ഒരു രൂപ പോലും എടുക്കണ്ട, അവന് പോകേണ്ടി വരുമ്പോൾ അന്നേരം നമ്മൾ ഓടണം, ഇപ്പോൾ ആ പൈസ എടുക്കണ്ട. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. നാല് ദിവസം റൂമിൻ്റെ പുറത്തിരിക്കേണ്ട ഞങ്ങൾ ഒരു ലോഡ്ജിൽ നാല് ദിവസം താമസിച്ചു. ആ ലോഡ്ജുകാർ ഒരു രൂപ പോലും വാങ്ങിയില്ല. മോനെ അത് കഴിഞ്ഞിട്ട് മുഖത്തെ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല. ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റൂമിലേക്ക് മാറ്റി. റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇവൻ്റെ ഹെൽത്ത് ഓക്കെ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അഞ്ച് ദിവസം കഴിയുമ്പോൾ ന്യൂറോയുടെ ഡിസ്ചാർജ് നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തി ഇരുപത്തി അഞ്ചാം തീയതി ന്യൂറോ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. ഞാൻ ബില്ലടയ്ക്കാൻ വേണ്ടി താഴത്ത് നിൽക്കുമ്പോൾ മോൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ അവർ ഓപ്പറേഷന് വേണ്ടി എന്നെ ക്ലീൻ ചെയ്യുന്നു. ഞാൻ ചോദിച്ചു, അതെന്താ ഇപ്പോൾ? എനിക്ക് അത്ഭുതമായിരുന്നു. കാരണം ഡിസ്ചാർജ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ് വരാനാണ് എന്നോട് പറഞ്ഞിരുന്നത്. അവർ പെട്ടെന്ന് തന്നെ ഡിസ് ഓപ്പറേഷന് വേണ്ടി തിരക്കുന്നു. അപ്പം ഞാൻ താഴെ നിന്ന് ഡോക്ടറോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ ബ്ലഡെല്ലാം ചെക്ക് ചെയ്തു, അവൻ്റെ എച്ച് ബി എല്ലാം നോർമലാണ്, അവൻ്റെ ഹെൽത്ത് കണ്ടീഷൻസും ഓക്കെയാണ്, നമുക്ക് ഓപ്പറേഷൻ നാളെ തന്നെ ചെയ്യാം. അങ്ങനെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങളുടെ അളവുകൾ എണ്ണങ്ങളൊന്നും പറയാൻ പറ്റാത്ത അത്രയുമായിരുന്നു. അമ്മ എൻ്റെ കൂടെയും എൻ്റെ മകൻ്റെ കൂടെയും തന്നെയായിരുന്നു. എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ആ നിമിഷങ്ങളിലൊന്നും. അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെയായിരുന്നു. എന്തോരം ആൾക്കാരാണ് അമ്മ എൻ്റെ അടുക്കിലേക്ക് അയച്ചതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞു. ഭക്ഷണം അവൻ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി, കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചിന്തിച്ചില്ല ഞങ്ങൾ ഇത്രയും ഈ കാരിത്താസിൽ നിന്ന് ചേർത്തല വരെ ഈ മോനെ കൊണ്ട് എങ്ങനെ വരുമെന്ന്. പക്ഷേ മാതാവ് ചിന്തിച്ചു. മാതാവ് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടെയുള്ള അടുത്തുള്ള ഒരു ആൻറ്റിയുടെ ഒരു അമ്മയുടെ വീട് ഞങ്ങൾക്കായി അറേഞ്ച് ചെയ്തു. അവർ ഓസ്ട്രേലിയയിലാണ്, നാട്ടിൽ അവരില്ല. അവരുടെ വീട് താക്കോല് കൊണ്ട് തന്നേച്ച് പറഞ്ഞു, നിങ്ങൾ അടു ഇനി ഇവിടെ നിന്നാൽ മതി, ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ നാട്ടിലേക്ക് പോയാൽ മതി, മകൻ്റെ ചെക്കപ്പ് എല്ലാം കഴിയട്ടെ എന്ന്. അമ്മ ഇതുപോലെ എല്ലാ കാര്യത്തിലും ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. മൂന്ന് മാസം കൊണ്ട് മകൻ്റെ എല്ലാ അസുഖങ്ങളും മാറി. അവൻ എല്ലാ കാര്യത്തിലും നന്നായി. അവൻ്റെ ചെവിക്കൊരു ചെറിയ കുഴപ്പം, വേ കേൾവിക്കൊരു ചെറിയ പ്രശ്നം, ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് ചോദിച്ചു, നീ നടക്കുന്നില്ലേടാ, പിന്നെയാണോ ഈ ചെവിയുടെ പ്രശ്നം? അതൊരു നിസ്സാരമാണ്, നീ നടക്കുമെന്ന് ഈ റിപ്പോർട്ട് കണ്ടാൽ പറയില്ല എന്നാണ് പറഞ്ഞത്. അത്രയും അത്ഭുതമാണ് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നത്. എനിക്ക് എൻ്റെ അമ്മയില്ല എന്നുള്ളൊരു തോന്നൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ കൂടെ ഇല്ല എന്നുള്ള തോന്നൽ എനിക്ക് വരുത്താതിരിക്കാൻ എൻ്റെ നാത്തൂമാർ എൻ്റെ ഇടവും വലവും മാതാവ് എനിക്ക് നിർത്തി തന്നു. ആ ചേച്ചിയുടെ ആ തൈലം പൂശി കൊണ്ടുവന്നത്, തൈലം കൊണ്ടുവന്നതും ആ കാശ് രൂപം ചേ മോൻ്റെ കയ്യിൽ കൊടുക്കാൻ സാധിച്ചതും കൊണ്ട് മാത്രമാണ് ഇന്ന് എൻ്റെ മോൻ ഇതിലേക്ക് വന്നതും ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതും. അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ ഓസ്ട്രേലിയയിലേക്ക് വെളിയിൽ പോയി പഠിക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതിന് സാധിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പേപ്പർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആക്സിഡൻ്റ് ഉണ്ടായത്. അത് കഴിഞ്ഞ് മോൻ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഓസ്ട്രേ വെളിയിലേക്ക് നോക്കണ്ട, നമുക്ക് എസ് എസ് സിക്ക് പഠിക്കാം. എസ് എസ് സി ആകുമ്പോഴത്തേന് നാട്ടിൽ തന്നെ എവിടെയെങ്കിലും വർക്ക് ചെയ്യാമല്ലോ എന്ന്. അത് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവൻ വെറുതെ ഒരു രസത്തിന് ഓസ്ട്രേലിയയിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനിടയിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ എനിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന അലർജി, അതായത് ഞാൻ ഒരു മാസം രണ്ട് പ്രാവശ്യം ആൻറ്റിബയോട്ടിക് എടുക്കണം, അതുപോലെ തന്നെ സിട്രിസിൻ എല്ലാ ദിവസവും കഴിക്കും, ചില ദിവസങ്ങളിൽ മൂന്നെണ്ണം കഴിക്കും. ആ അലർജി, അതായത് ഞാൻ സാക്ഷ്യം കേട്ടു രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയ്ക്ക് ശേഷം അടുക്കളയിൽ ചെല്ലുമ്പോൾ ഞാൻ അടുക്കളയിൽ സാക്ഷ്യം കേൾക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ആ സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു എനിക്ക് ഗുളിക നിർത്തണമെന്ന്. പക്ഷേ ഞാൻ നിർത്തിയില്ല. എനിക്ക് പേടിയായിരുന്നു. എനിക്ക് അതുപോലത്തെ ശരീരം വേദനയാണ് ആദ്യം വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് തുമ്മൽ വരുന്നത്. പക്ഷേ ഞാൻ എപ്പോഴാണ് ആ ഗുളിക നിർത്തിയതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഓർത്തിരുന്നെങ്കിൽ കഴിക്കുമായിരുന്നു. കാരണം അതുപോലത്തെ ശരീരം വേദന വരുന്നതുകൊണ്ട് ഞാൻ ആ ഗുളിക നിർത്താറില്ല. പക്ഷേ ഒരാഴ്ചയോളം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഞാൻ കുറേ നാളുകളായി ഈ ഗുളിക കഴിക്കുന്നില്ല എന്നുള്ളത്. അത് മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മോൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അവൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ അവൻ വിസയുടെ കാര്യങ്ങളും അവൻ്റെ അസുഖ കാര്യങ്ങളും പറഞ്ഞു. അവൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. മോൾക്ക് സംസാരിക്കുന്നതിന് അവൾ ഒത്തിരി താമസിച്ചാണ് സംസാരിക്കാൻ തുടങ്ങിയത്. സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് പുസ്തകം വായിക്കാൻ പറ്റുന്നില്ല. അക്ഷരങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കും, പക്ഷേ കൃത്യമായി വായിക്കും. കൂട്ടി വായിക്കുമ്പോൾ വേറെ വാക്കുകളാണ് അവൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിലും ഒത്തിരി വ്യത്യാസം വന്നു. അവൾ എൻ്റെ കൂടെ പത്രം കൊടുക്കാനെല്ലാം പോ വരുമായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ എന്ത് സങ്കടങ്ങൾ പറഞ്ഞു വരുന്നവരെ ആശ്വസിപ്പിക്കാനായിട്ട് ഞാൻ എൻ്റെ മാതാവിൻ്റെ കാര്യങ്ങൾ അവരോട് സംസാരിക്കുകയും അവർക്ക് എന്താണോ ആവശ്യമെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തുടങ്ങി. ദൈവവിശ്വാസം ഇല്ലായിരുന്നു എന്നല്ല, ഉണ്ടായിരുന്നു. പക്ഷേ അത് നാലിരട്ടിയായി വർദ്ധിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഞങ്ങളിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുടുംബമായിട്ട് തന്നെ പോയി കുമ്പസാരിക്കുകയും എല്ലാം കഴിയുന്നത്ര കുർബാനകളിൽ പങ്കെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ജൂൺ ഇൻടേക്കിനാണ് ഞാൻ ആദ്യമായിട്ട് വിസയ്ക്ക് വെച്ചത്. ആ സമയത്ത് ഞാൻ പഠിച്ച കോഴ്സും അത് അത് കഴിഞ്ഞ ശേഷം ഞാൻ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോഴ്സിന് അഡ്മിഷൻ കിട്ടുന്നതിന് ഓസ്ട്രേലിയക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ഏജൻസികളെല്ലാവരും എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അഡ്മിഷൻ വെക്കാൻ പറഞ്ഞിട്ട്. അത്രയും സ്ട്രോങ് പ്രൊഫൈലായിരുന്നു. അതിനുശേഷം ഈ ജൂണിന് മുമ്പായിട്ട് ആക്സിഡൻറ്റ് നടന്നുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഒത്തിരി ഗ്യാപ്പ് വന്നു. അപ്പോഴേക്കും വിഫ പ്രൊഫൈൽ എൻ്റെ പ്രൊഫൈൽ ഒത്തിരി വീക്കായി. ഇത്രയും ഗ്യാപ്പ് വന്നുകൊണ്ടും പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് കോഴ്സ് മാറാൻ ശ്രമിച്ചായിരുന്നു. അപ്പം മെഡിക്കൽ ഫീൽഡിലൊക്കെ മാറാൻ നോക്കിയായിരുന്നു. അതുകൊണ്ടും കൂടി എൻ്റെ പ്രൊഫൈൽ ഭയങ്കര വീക്കായിരുന്നു. ഞാൻ ഈ അതിന് ഈ പ്രൊഫൈൽ ഇത്രയും വീക്കായതുകൊണ്ട് തന്നെ എല്ലാ ഏജൻസികളും അവോയ്ഡ് ചെയ്യുന്ന പോലെ ആയിരുന്നു. ഇത് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റിന് ശേഷം ഇനി പറ്റ പുറത്തു പോകാനും പറ്റത്തില്ല എന്നൊരു മൈൻഡ് ആയതുകൊണ്ട് ഞാൻ ഇനി വിസയ്ക്ക് വെക്കുന്നില്ല, പോകുന്നില്ല എന്നൊരു മൈൻഡിലായിരുന്നു. അതിനുശേഷം നാട്ടിൽ നിന്ന് എസ് എസ് സി എടുക്കാം എന്നൊരു തോന്നലായിരുന്നു. ഞാൻ ആക്സിഡൻ്റായിട്ട് കിടക്കണ സമയം നട്ടെല്ലിന് പരിക്കുണ്ട്. നട്ടെല്ലിന് പരിക്കായതുകൊണ്ട് തന്നെ കിടപ്പായിരുന്നു. ആ സമയത്താണ് ഞാൻ ഓൺലൈനിലായിട്ട് ഓൺലൈൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് എനിക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ലായിരുന്നു. അപ്പം ഞാനൊരു ചാലഞ്ചായിട്ടാണ് എടുത്തത്. അമ്മയെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എടുത്തത്. അപ്പം ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അതിനോടൊപ്പം തന്നെ ചാലഞ്ചായിട്ട് എനിക്ക് ഈ ജൂൺ ഇൻടേക്കിന് അല്ലെങ്കിൽ ഫെബ്രുവരി ഇൻടേക്കിന് എനിക്ക് ഓസ്ട്രേലിയ പോകണമെന്ന് ഞാൻ വെച്ചു. ജൂൺ കഴിഞ്ഞുള്ള അടുത്ത ഇൻടേക്കാണ് ഫെബ്രുവരി ഇൻടേക്ക്. ഞാൻ ആപ്ലിക്കേഷൻ വെച്ചു. വെറുതെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറേ സമയമുള്ളതുകൊണ്ട് ഞാൻ ചുമ്മാ ഡോക്യുമെൻറ്റേഷൻ ഞാൻ തന്നെ ചെയ്തു, ആപ്ലിക്കേഷൻ വെച്ചു. ഒരു ഏജൻസിനെ കോൺടാക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ വെച്ചു. അതിനുശേഷം ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. കാര്യം ഡോ പ്രൊഫൈൽ ഇത്രയും വീക്കായതുകൊണ്ട് തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം ചുരുക്കി പറയാനാണെങ്കിൽ ഒരു C O E valuation report എന്നൊക്കെ പറഞ്ഞ് കുറേ ഓസ്ട്രേലിയക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ആപ്ലിക്കേഷൻ വെക്കാനായിട്ട്. ആ ഡോക്യുമെൻറ്റേഷൻ എല്ലാം ഓരോ ഫേസിലും ലാസ്റ്റ് നിമിഷമാണ് ഈ പറഞ്ഞ പോലെ പ്രൊഫൈ ആക്സെപ്റ്റായി വിടുന്നത്. അതായത് എല്ലാത്തിനും ഡെഡ് ലൈൻ കാണുമല്ലോ, ആ സമയത്താണ് എല്ലാം ഡെഡ് ലൈനിലാണ് ക്ലോസായി വിടുന്നത്. അതിനു മുമ്പ് ഞാൻ ജോസഫ് അച്ഛനെ ഒന്ന് കണ്ടു. അന്ന് ഒരു വില്ലേജിൽ നിന്നൊരു ഡോക്യുമെൻറ്റേഷൻ കിട്ടണമായിരുന്നു. അവർ പറഞ്ഞു അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, ഒരാഴ്ച തൊട്ട് ഒരു മാസം വരെ എടുക്കുമെന്ന് പറഞ്ഞു. അത് കിട്ടാനായിട്ട് ഒരാഴ്ച എന്തായാലും എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പതി കഴിഞ്ഞ മാസം പതിമൂന്ന് നവംബർ പതിമൂന്നിനുള്ളിൽ ആ ഡോക്യുമെൻറ്റ് വെച്ചാലേ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് എന്തായാലും കിട്ടത്തില്ലെന്ന് വില്ലേജിൽ നിന്ന് പറഞ്ഞു. ഞാൻ അച്ഛനെ വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വില്ലേജിൽ പോയി ഒരാഴ്ചയെന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ് ഇവിടെ വന്ന അന്ന് കിട്ടി. ആ ഒരൊറ്റ ഡോക്യുമെൻറ്റ് ആ സമയത്ത് വെക്കാൻ പറ്റിയതുകൊണ്ടാണ് ഇപ്പം വിസ വന്നത്. ഞാനിപ്പം എനിക്ക് വിസ വന്നു. ഞാൻ ഈ പതിമൂന്നാം തീയതി ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുവാണ്. ഞാൻ വിസ മെഡിക്കലിന് വെച്ച സമയത്ത് ഡിസ്ചാർജ് സമ്മറി ഡോക്ടറെ കാണിച്ചു. അത് മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രീവിയസ് റെക്കോർഡ്സൊക്കെ ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ ഡിസ്ചാർജ് സമ്മറി വായിച്ച് നോക്കിയിട്ട് എന്നോട് ചോദിച്ചത്, നിനക്ക് നടക്കാൻ പറ്റുന്നുണ്ടോയെന്ന് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പം തിരുവനന്തപുരത്താണ്, കിംസിലാണ് കിംസിലാണ് വിസ മെഡിക്കൽ നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തിരുവനന്തപുരം വരെ കാറിലാണ് വന്നത്, ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് കാറിനാണ് വന്നതെന്ന് പറഞ്ഞു. ഡോക്ടറിന് അങ്ങോട്ട് എന്നിട്ടും വിശ്വാസമാവുന്നില്ല. കാരണം ഡിസ്ചാർജ് സമ്മറിയിൽ ഡീപ്പായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് ബ്ലീഡിങ് വന്നതെന്നൊക്കെ. എന്നിട്ടും ഡോക്ടറെ ഞാൻ ഫിസിക്കലി എല്ലാം കാണിച്ച് കുനിഞ്ഞും നിന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഡോക്ടറിനും ഒരു വിശ്വാസമായത്, എല്ലാം ഓക്കെ ആയെന്ന്. ഇപ്പം ഓസ്ട്രേലിയക്കുള്ള വിസ കിട്ടി. ഞാൻ ഈ വരുന്ന പതിമൂന്നാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തു. പതിനാലാം തീയതി രാവിലെ ഫ്ലൈറ്റിന് ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുവാണ്. അതെ, ചലഞ്ചിൽ ഞാൻ തോറ്റുപോയി. പിന്നെ ഫിസിക്കലി ഞാൻ ഇത്രയും റിക്കവറാന്ന് ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ ജീവിതം തീർന്നു എന്ന് തന്നെ ഇരിക്കുമായിരുന്നു. കാര്യം മൂന്ന് മാസത്തോളം ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. അപ്പം എല്ലാം തീർന്നു എന്ന് തന്നെ വെച്ചിരിക്കുമായിരുന്നു. ഇതൊരു സെക്കൻഡ് ബർത്ത്ഡേയാണ് ഞാൻ കാണുന്നത്. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി.
അമ്മ മാതാവിനും ഈശോയ്ക്ക് ഒരായിരം നന്ദി. എനിക്ക് സംസാരിക്കാൻ ഞാൻ ലേറ്റായെങ്കിലും പല വാക്കുകളും ഞാൻ സംസാരിച്ചാലൊന്നും ആർക്കും മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അമ്മ ഉടമ്പടി എടുത്തപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമോയെന്ന് ചോദിച്ചപ്പം അമ്മ പറഞ്ഞു കേൾക്കും, മാതാവ് അത്രയും ശക്തിയുള്ളതാന്ന് പറഞ്ഞു. ഞാനങ്ങനെ എന്താ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പം കൃപാസനത്തിലെ കാശുരൂപവും വെഞ്ചരിച്ച ഉപ്പും തൈലവും എല്ലാം ഞാൻ നാക്കി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്രം എന്താ അമ്മ പറഞ്ഞ കൃപാസനം പത്രം വായിച്ച് നോക്ക് നീ, അപ്പം നിനക്ക് മാറ്റം വരുമെന്ന്. അങ്ങനെ വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാൻ ഭയങ്കരമായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്, പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആവുന്നുണ്ടെന്നെല്ലാം. ഇതിനെല്ലാം സാധിച്ചത് അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അമ്മ മാതാവിൽ ഞാൻ ഒരായിരം വിശ്വസിക്കുന്നു. കോടായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് ഏഴാം തിരുവചനം അരുളി ചെയ്യുന്നു, നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. തൻ്റെ മകന് വന്ന ആക്സിഡൻറ്റ് അതുമൂലം എത്രമാത്രമാണ് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ എങ്ങനെ തങ്ങൾക്കത് വീണ്ടും ആ മകൻ പറഞ്ഞതുപോലെ അതൊരു പുനർജന്മമായിട്ട് തനിക്ക് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ, അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതെങ്ങനെയാണ് തങ്ങൾക്ക് ഓരോന്ന് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്, അതും എത്ര പെട്ടെന്ന്. ഡോക്ടേഴ്സ് പറഞ്ഞ ഓരോ കാര്യവും ഇപ്പോഴതൊന്നും നടക്കില്ല എന്ന് ഓരോന്ന് പറയുമ്പോഴും അതിനൊക്കെ പിന്നീട് പെട്ടെന്ന് പെട്ടെന്നാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മാറ്റം വരുന്നത്. അങ്ങനെ തനിക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാൻ ഇപ്പോഴും സാധിക്കുന്നുണ്ടോ എന്നാണ് മെഡിക്കൽ ചെക്കപ്പിന് ചെല്ലുമ്പോൾ, മെഡിക്കലിന് ചെല്ലുമ്പോൾ തൻ്റെ വിസ പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ ചോദിച്ചതെന്നാണ് ആ മകൻ തന്നെ നമ്മോട് പറഞ്ഞത്. തനിക്കൊരു വിശ്വാസവുമില്ലായിരുന്നു. എന്നാൽ ആ മകനും ഇന്ന് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് അമ്മയുടെ തിരുനടയിൽ വന്ന് അമ്മ ചെയ്ത വലിയ കാര്യങ്ങൾക്ക് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. അതുപോലെ മകൾക്ക് കൃപാസന പത്രം വായിച്ചു തന്നെ തനിക്ക് തൻ്റെ നാവിൻ്റെ കെട്ടഴിഞ്ഞു, തനിക്ക് സ്ഫുടമായിട്ട് സംസാരിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇതൊന്നും അത്ഭുതങ്ങളോ അടയാളങ്ങളുടെയോ ഒരു പ്രവാഹമല്ല ഇവിടെ നടക്കുക. വ്യക്തികൾ മാറുകയാണ്. തൈക്കലിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഇതിനു മുൻപ് വരെയും തനിക്ക് സന്നദ്ധയാകാത്ത താൻ പിന്നീട് അതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് തന്നെ തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലല്ലോ എന്ന് ഉടമ്പടി എടുക്കാൻ എന്ന് ചിന്തിക്കുന്ന എത്രയോ കുടുംബങ്ങളാണ് പിന്നീട് അമ്മ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അതായത് ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വന്ന തകർച്ചകൾ, ആ തകർച്ചകളുടെ തകർച്ചകൾ തകർന്നു പോകാനുള്ളതല്ല, അത് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ളതാണെന്നുള്ളതാണ് ഉടമ്പടി ജീവിതം നമുക്ക് മനസ്സിലാക്കി തരിക. ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം ഇവർക്ക് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ